Periods regular അല്ലാത്തവർക്ക് പീരീഡ്സ് Regular ആവാനും ഹോർമോണൽ ബാലൻസിങ്ങിനും സഹായിക്കുന്ന ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് സീഡ് സൈക്ലിംഗ്. ഇത് തുടർച്ചയായിട്ട് ഒരു മൂന്ന് മാസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പീരീഡ്സ് Regular ആവാനും ഹോർമോണൽ ബാലൻസിങ്ങിനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഒരു ട്വൻറ്റി എയ്റ്റ് ഡേ സൈക്കിളുള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സീഡ് സൈക്ലിംഗ് തുടങ്ങേണ്ടത് പീരീഡ്സ് തുടങ്ങുന്ന അന്നാണ്. അതായത് പീരീഡ്സ് തുടങ്ങി ഫസ്റ്റ് ഡേ മുതൽ നെക്സ്റ്റ് ഫോർട്ടീൻ ഡേയ്സ് നിങ്ങൾ കഴിക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വീതം ഫ്ലാക്സ് സീഡും പംകിൻ സീഡുമാണ്. നെക്സ്റ്റ് ഫോർട്ടീൻ ഡേയ്സ് നിങ്ങൾ കഴിക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വീതം സിസൈം സീഡും സൺഫ്ലവർ സീഡുമാണ്. സോ ഇത് തുടർച്ചയായിട്ട് ഒരു മൂന്ന് മാസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പീരീഡ്സ് നോർമൽ ആവാനും ഹോർമോണൽ ബാലൻസിങ്ങിനും സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇനി പീരീഡ്സ് ഇറഗുലർ ആണ്, മെൻസസ് ഡേറ്റ് അറിയില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ സീഡ് സൈക്ലിംഗ് തുടങ്ങേണ്ടത് ന്യൂ മൂണിന്റെ അന്നാണ്. അതായത് ന്യൂ മൂൺ തുടങ്ങി ഫസ്റ്റ് ഫോർട്ടീൻ ഡേയ്സ് നിങ്ങൾ എടുക്കേണ്ടത് ഫ്ലാക്സ് സീഡും പംകിൻ സീഡുമാണ്. നെക്സ്റ്റ് ഫോർട്ടീൻ ഡേയ്സ് നിങ്ങൾ എടുക്കേണ്ടത് സൺഫ്ലവർ സീഡും സിസൈം സീഡുമാണ്. ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതിന് ഇതോടൊപ്പം ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൂടെ ഫോളോ ചെയ്യുക.